ലോക ജനത ക്രിസ്തുമസ് ആഘോഷിക്കുമ്പം ഒരു പരമസത്യമാണ് യേശു ക്രിസ്തു ജനിച്ചു എന്നൊരു തെളിവ്. എന്നാൽ യേശു ക്രിസ്തു എന്തിനാണ് ജനിച്ചത്? ആർക്കു വേണ്ടിയാണ് ജനിച്ചത്? ആ നല്ല സുവിശേഷം നാടെങ്ങും ഘോഷിക്കുവാനാണ് അസംബ്ലീസ് ഓഫ് ഗോഡ് പ്രസ്ഥാനത്തിൻ്റെ ഇവാഞ്ചലിസം ടീമായി ഈ ദേശത്ത് ഞങ്ങൾ ദേശത്ത് പാർക്കുന്ന എല്ലാ നല്ലവരായ ഈശ്വര വിശ്വാസികളെ നിങ്ങളുടെ ശ്രദ്ധയെ ഞങ്ങൾ സാദരിക്കുകയും. ഒരു പക്ഷേ നിങ്ങൾക്ക് ചിന്തിച്ചേക്കാം, ഈ വെയിലത്ത് പാസ്റ്റർമാര് ഇവിടെ വന്ന് എന്തുകൊണ്ടാണ് ഈ മൈക്കൊക്കെ വെച്ചിങ്ങനെ ശബ്ദകോലാഹലം ഉണ്ടാക്ക തോന്നിയേക്കാം. എന്നാൽ യേശു ക്രിസ്തു തന്ന ആ സന്തോഷകരമായ ജീവിതം, ഞങ്ങളിവിടെ നിൽക്കുന്നത് ആ ക്രിസ്തു തന്ന ജീവിതമാണ് ഞങ്ങൾ ഇവിടെ ജീവനോടെ ആയിരിക്കുവാൻ ഇടയാക്കിയത്. യേശു ക്രിസ്തു ആരാണ്? ക്രിസ്തു മതം എന്ന ഒരു മതം ഇല്ല. യേശു ക്രിസ്തു മതം സ്ഥാപിച്ചിട്ടുമില്ല. എന്നാൽ യേശു ക്രിസ്തു ആരാണ്? സുവിശേഷത്തിൽ പറയുന്നു, യേശു ക്രിസ്തു ലോകരക്ഷകന എന്ന് പറഞ്ഞാൽ ഒരു ജാതിയുടെ രക്ഷകനല്ല, ഒരു മതത്തിൻ്റെ രക്ഷകനല്ല, ഒരു ദേശത്തിന് രക്ഷകനല്ല, മാനവജാതിയുടെ രക്ഷകനാണ് കർത്താവായ യേശു ക്രിസ്തു. എന്നാൽ കാലങ്ങൾക്ക് മുമ്പ് ആദാമ്യ പാപം മാനവകുലത്തെ പാപത്തിലേക്ക് തള്ളിക്കളഞ്ഞപ്പോൾ തൻ്റെ സാദൃശ്യത്തിലും സ്വരൂപത്തിലും സൃഷ്ടിച്ച മനുഷ്യനെ വീണ്ടെടുക്കുവാൻ 2024 കൊല്ലങ്ങൾക്ക് മുമ്പ് ഈ ഭൂമിയിൽ ആമേൻ ജാതനായി തീർന്നു. അതിൻ്റെ ഘോഷമാണ് ഇന്ന് ആഘോഷിക്കുന്ന ക്രിസ്തുമസ് എന്ന ആഘോഷം. ഇവിടെ ആഘോഷിക്കുമ്പോൾ ബഹുമാനീയ ദേശവാസികളെ, വ്യക്തികളോട് ഞങ്ങൾക്ക് പറയുവാൻ ഒരേ ഒരു കാര്യം, ഈ ലോകത്തിൽ അനേക ഇസങ്ങളുണ്ട്, അനേക മതങ്ങളുണ്ട്, അനേക ജാതി മത വർഗ വർണ്ണമുണ്ട്. എന്നാൽ ഈ മതത്തെയും വർണ്ണത്തെയും ജാതിയെയും ഒക്കെ കണ്ണിച്ചുകൊണ്ട് ഈ ഭൂലോകത്തിന് മണ്ണിലേക്ക് ഇറങ്ങി വന്നു. ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിയുടെ മീതെ മനുഷ്യരുടെ ഇടയിൽ രക്ഷിക്കുന്ന ഒരേ ഒരു നാമം, അത് യേശുവിൻ്റെ നാമമാ. ഇന്ന് പകലിൽ ഞങ്ങൾക്ക് വിദ്യാഭ്യാസമില്ലാഞ്ഞിട്ടല്ല, ഞങ്ങൾക്ക് ജോലി ഇല്ലാഞ്ഞിട്ടല്ല, എന്നാൽ ഒരു കാലത്ത് ഞങ്ങളും മദ്യത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും അമേൻ അടിമത്തത്തിലൂടെ പോയിക്കൊണ്ടിരുന്നപ്പോൾ അന്ന് ഞങ്ങളെ രക്ഷിച്ചത് യേശുവിൻ്റെ നാമമാ. ഇതുപോലൊരു നാൽക്കവലയിൽ ഒരു ദൈവത്തിൻ്റെ ദാസൻ യേശുവിനെ പ്രസംഗിച്ചപ്പോൾ ഒരു കാര്യം ഞങ്ങൾക്ക് ബോധ്യമായി: മദ്യത്തിന് തരാൻ കഴിയാത്തത്, ലോകത്തിന് തരാൻ കഴിയാത്തത്, മാതാപിതാക്കൾക്ക് തരാൻ കഴിയാത്തത്, രക്തബന്ധങ്ങൾക്ക് തരാൻ കഴിയാത്തത്, സമ്പത്തിന് തരാൻ കഴിയാത്തത് തരുന്ന ഒരേ ഒരുവൻ, ഒരേ ഒരു മാർഗം, അത് യേശുവിൻ്റെ നാമമാണെന്ന്, അത് യേശു ക്രിസ്തുവിൻ്റെ മാർഗമാണെന്ന് ഇന്ന് പകലിലും ഈ ദേശത്തോട് ഞങ്ങൾ ശക്തമായി പ്രഘോഷിക്കുമ്പോൾ, സ്നേഹിത, അക്ഷരകേരളം, സാക്ഷര കേരളം, വിദ്യാഭ്യാസത്തിൽ നമ്മുടെ കേരളം ഒന്നാം സ്ഥാനത്താ. എന്നാൽ ഓണത്തും ക്രിസ്തുമസിൻ്റെ കാലയളവിൽ റെക്കോർഡ് വിൽപ്പന നടക്കുന്നൊരു കേരളമാണ് നമ്മുടെ മണ്ണ്. എന്തിൻ്റെ? മദ്യപാനത്തിൻ്റെയും മയക്കുമരുന്നിൻ്റെയും വലിയ വിൽപ്പനകൾ. 25-ാം തീയതി ക്രിസ്തുമസ് ജനിച്ചു എന്ന ആഘോഷം വരുമ്പോൾ പത്രത്താളുകളിൽ ഫ്രണ്ട് പേജിൽ കാണും, ഇത്ര കോടി മദ്യം വിറ്റു, ഇത്ര ശതമാനം കേരള സർക്കാരിന് ലാഭം കിട്ടി. എൻ്റെ പൊന്നു സ്നേഹിത, മദ്യപാനം നിന്റെ കുടുംബത്തെ തകർക്കുന്നതല്ലാതെ, നിന്റെ തലമുറകളെ തകർക്കുന്നതല്ലാതെ, ഇന്നും നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടതാണ്, ഒരു അധ്യാപകൻ ഒരു ഡോക്ടറെ ഹോസ്പിറ്റലിൽ കയറി കുത്തിക്കൊന്നു. വിദ്യാഭ്യാസം ഇല്ലാഞ്ഞിട്ടല്ല, അറിവില്ലാഞ്ഞിട്ടല്ല, ജ്ഞാനമില്ലാഞ്ഞിട്ടല്ല, എന്നാൽ ഒരുവൻ്റെ തലയ്ക്കകത്ത് മദ്യമെന്ന ലഹരി കയറിക്കഴിയുമ്പോൾ മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാത്ത വിധത്തിൽ ഇന്നിൻ്റെ ലോകം വല്ലാതെ തകർക്കുമ്പോൾ, കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടതാ, 6 വയസ്സുള്ള ഒരു മകൻ അപ്പൻ മേടിച്ചു വെച്ച മദ്യം അപ്പൻ പോയ സമയത്ത് അതെടുത്ത് അമ്മ കുടിച്ചു. എന്താ, 6 വയസ്സുള്ള കുഞ്ഞ് ഇപ്പൊ മദ്യം കുടിക്കാൻ തുടങ്ങി. സമാധാനം കൊടികുത്തി വാഴുന്ന ഈ മണ്ണിൽ, ഈ ഉലകത്തിൽ എൻ്റെ യേശു ജനിച്ചത് എങ്ങനെ പാപമില്ലാതെ ജീവിക്കുവാൻ കഴിയും? എങ്ങനെ പാപിയായ മനുഷ്യനെ രക്ഷിക്കുവാൻ കഴിയും? നമുക്കറിയാം, എത്ര കാലം കഴിഞ്ഞാലും നാം ഈ ഉലകം വിട്ട് പോകേണ്ടവരാ. ഒരു വ്യക്തിക്കും പറയാൻ പറ്റത്തില്ല ഞാൻ ഇത്ര വർഷം ജീവിക്കുമെന്ന്. ഒരു മനുഷ്യനും ഒരു പണ്ഡിതനും ഒരു പാമരനും ഒരു സമ്പന്നനും ഒരു വിദ്യാവിഹീനനും പറയുവാൻ കഴിയത്തില്ല നാളെ ഞാൻ ജീവിച്ചിരിക്കുമെന്ന്. എന്നാൽ യേശു വിഭാവന ചെയ്തത്, യേശു ക്രിസ്തു ഞങ്ങൾക്ക് നൽകിയത്, ഇന്ന് പകൽ ഞങ്ങളുടെ ജീവിതം ഇവിടെ വച്ച് അവസാനിച്ചാലും ഞങ്ങൾക്കൊരു നല്ല നിത്യ ജീവിതമുണ്ട്. യേശു ക്രിസ്തു എന്തിനാ ലോകത്തിൽ വന്നത്? മാനവകുലത്തെ പാപത്തിൽ നിന്ന് രക്ഷിക്കുവാൻ. പാപപങ്കുലമായ ലോകത്തിൽ മനുഷ്യ സ്വസ്നേഹികളായി തീരുമ്പോൾ മക്കളെ വെട്ടിക്കൊല്ലുന്ന കാലം, മക്കൾ സ്വന്തം അമ്മയപ്പന്മാരെ താറൻകുറ്റിക്കകത്തിറക്കി കൊല്ലുന്ന കാലത്തിൻ്റെ അകത്ത് ഇതൊക്കെ എവിടുന്ന് വന്നു? ഈ ലോകത്തെ ഭരിക്കുന്ന വ്യാപരിക്കുന്ന ഒരു പൈശാചിക ശക്തിയുണ്ട്. എത്ര നന്നായി ജീവിക്കുവാൻ നോക്കിയാലും ഇന്നും ഇരുട്ടിന്റെ ശക്തി നമ്മുടെ തലമുറകളെ, നമ്മുടെ കുടുംബങ്ങളെ ഇന്ന് താഴ്ത്തിക്കളയുമ്പോൾ ഇന്നും വിടുവിക്കുന്ന ഒരേ ഒരു നാമം, അത് യേശുവിന്റെ നാമമാ. ഇന്നും കുടുംബങ്ങളെ രക്ഷിക്കുന്ന, ഇന്നും ഒരു വ്യക്തിയെ ഒരു നല്ല മനുഷ്യനാക്കി തീർക്കുന്നത് അത് യേശുവിന്റെ നാമമാ. എന്നെ കേൾക്കുന്ന സ്നേഹിത, കടത്തിണ്ണിയിലായിരിക്കാം, വീടിൻ്റെ അകത്തായിരിക്കാം, ജോലി ചെയ്യുന്ന മേഖലയിലായിരിക്കാം. എന്നാൽ ഒരു കാലത്ത് ഞങ്ങളും ഇതിലേക്ക് പോയതാ. ഞങ്ങളുടെ ജീവിതം തകർന്നെന്ന് ഞങ്ങൾ ചിന്തിച്ചതാ. ഇനിയൊരു നല്ല ജീവിതമുണ്ടാകുമോ? ഇനിയൊരു നല്ല കുടുംബജീവിതം ഉണ്ടാകുമോ? ഇനിയൊരു നല്ല ഭാവി ഉണ്ടാകുമോ എന്ന് ഞങ്ങൾ ചിന്തിച്ചതാ. അന്ന് ഞങ്ങൾ കേട്ട ഒരേ ഒരു വചനമുണ്ട്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. എങ്ങനെയെങ്കിൽ സത്യമാകുന്ന വഴിയായ ജീവനായ യേശു ക്രിസ്തു ഈ ഉലകത്തിൽ വന്നെങ്കിൽ ആണ്ടിൽ ആണ്ടിൽ വന്ന് ഉലകത്തിൽ പിറന്ന് സന്തോഷം പകർന്നു പോകുന്ന ഒരു യേശുവിനെ അല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. കോടാനുകോടി വർഷങ്ങൾക്ക് മുമ്പ് മാനവജാതിക്ക് വേണ്ടി, മാനവ കുലത്തെ രക്ഷിക്കായി ഈ പാതാള ലോകത്തേക്ക് ഇറങ്ങി വന്ന് ഞങ്ങളെ രക്ഷിച്ച ഒരേ ഒരു നാമം, അത് യേശുവിൻ്റെ നാമമാ. സ്നേഹിത, നീ എത്ര തകർന്ന വ്യക്തിയാകട്ടെ, നിന്റെ കുടുംബജീവിതം എത്ര തകർന്നതാകട്ടെ, കുഞ്ഞെ നിന്റെ വിദ്യാഭ്യാസം തകർന്ന വ്യക്തിയാകട്ടെ, നിന്റെ ഭാവി അടഞ്ഞ വ്യക്തിയാകട്ടെ, ഇന്ന് പകൽ ഞങ്ങൾ ശക്തമായി വിളിച്ചു പറയുന്നു, ഞങ്ങളെ രക്ഷിച്ച യേശു നിങ്ങളെയും രക്ഷിക്കും. ഞങ്ങൾക്ക് നല്ല ജീവിതം തന്ന് ഞങ്ങളുടെ പാപത്തിൽ ഞങ്ങളെ മോചിപ്പിച്ച, ഞങ്ങളെ സൗഖ്യമാക്കിയ, ഞങ്ങൾക്ക് നല്ല സമാധാനം തന്ന ആ യേശു നിങ്ങൾക്കും സമാധാനം തരും. ആ യേശു നിങ്ങൾക്ക് സൗഖ്യം തരും. ആ യേശു നിങ്ങൾക്ക് നല്ല ജീവിതം തന്ന് നിങ്ങൾ എത്ര തകർന്നു പോയ, എത്ര കടഭാരത്തിൻ്റെ അകത്ത്, എത്ര ജീവിതത്തിൻ്റെ ആത്മഹത്യയുടെ പടുകുഴിക്കകത്ത് പോയ വ്യക്തിയാകട്ടെ, ഇന്നും സമാധാനം തരുന്ന ഒരേ ഒരു മാർഗം അത് യേശുവിൻ്റെ മാർഗം. ഇന്നും നിന്റെ ജീവിതത്തെ സമാധാനം നൽകി സന്തോഷം നൽകുന്ന ഒരേ ഒരു നാമം അത് യേശുവിൻ്റെ നാമം. നാം കഴിഞ്ഞ ദിവസം കേട്ടതാ, 60 ലക്ഷം ബാങ്കിലിട്ടു, അത് കിട്ടാതെ വന്നപ്പോൾ ആ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. പണമുണ്ടായിട്ടും ആത്മഹത്യ ചെയ്തില്ലേ? സമ്പത്തുണ്ടായിട്ടും ആത്മഹത്യ ചെയ്തില്ലേ? എന്നെ കേൾക്കുന്ന സ്നേഹിത, എത്ര കോടികളുണ്ടെങ്കിലും, എത്ര സൗന്ദര്യമുണ്ടെങ്കിലും, എത്ര സമ്പത്തുണ്ടെങ്കിലും ഇന്ന് പകൽ സ്നേഹിത ഞങ്ങൾ വിളിച്ചു പറയുന്നു, ഇന്നും സമ്പത്തിന് തരാൻ കഴിയാത്തത്, ധനത്തിന് തരാൻ കഴിയാത്തത്, നിന്റെ കുടുംബക്കാർക്ക് തരാൻ കഴിയാത്തത്, നിന്റെ അപ്പനും അമ്മയ്ക്കും തരാൻ കഴിയാത്തത്, നിന്റെ സഹോദരങ്ങൾക്ക് തരുവാൻ കഴിയാത്തത് തന്നത് കർത്താവായ യേശു ക്രിസ്തു. എങ്ങനെ കാൽവരി കൊലക്കളത്തിൽ അവസാനത്തുള്ളി രക്തവും ചിന്തിത്തന്ന് ഇന്നും പാലസ്തീന്റെ മണ്ണിൽ ഒരേ ഒരു കല്ലറ തുറന്നു കിടക്കുന്നു. അനേക മഹാന്മാർ പിറവിയെടുത്ത മണ്ണ, അനേക രാജാക്കന്മാർ ഭരിച്ച നാടാ. എന്നാൽ അവരെയെല്ലാം കല്ലറകൾ അടഞ്ഞു കിടക്കുമ്പോ ഞങ്ങൾ പ്രസംഗിക്കുന്ന ഒരുവന്റെ കല്ലറയുണ്ട്. ഇത്ര ആണ്ടിൽ ജനിച്ചു, ഇത്ര വർഷം ജീവിച്ചു, ഇത്ര ആണ്ടിൽ മരിച്ചു, ഇത്രാം ദിവസം ഉയർത്തെഴുന്നേറ്റു. അങ്ങനെയെങ്കിൽ മരിച്ചൊരു യേശുവിനെ അല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്, മണ്ണിൽ അമർന്നു പോയ ഒരു യേശുവിനെ അല്ല ഞങ്ങൾ പ്രസംഗിക്കുന്നത്. ഇന്നും തുറന്നു കിടക്കുന്ന ഒരേ ഒരു കല്ലറ, അത് യേശു ക്രിസ്തുവിന്റെ കല്ലറ. അതിൻ്റെ അർത്ഥം മരണത്തെ ജയിച്ച യേശു ക്രിസ്തുവിനെ ഞങ്ങൾ ഈ ദേശത്ത് പ്രസംഗിക്കുമ്പോൾ നാളെ ഞങ്ങളും മരിക്കും. പക്ഷേ എന്നാൽ ഞങ്ങൾക്കൊരു നല്ല നിത്യ വീടുണ്ട്. എവിടെയെന്നറിയാമോ? കണ്ണുനീരില്ലാത്ത, വേദനയില്ലാത്ത, മുറവിളിയില്ലാത്ത, വിവാഹമില്ലാത്ത, വിവാഹത്തിന് കൊടുക്കാത്ത ഒരു നല്ല നിത്യഭവനം ഞങ്ങൾക്ക് വേണ്ടി കർത്താവ് ഒരുക്കി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് പറഞ്ഞു, ഞാൻ പോകുന്നു, നിങ്ങൾക്ക് സ്ഥലമൊരുക്കുവാൻ പോകുന്നു. മാന്യ സ്നേഹിത, ഇവിടെ ഒരുപടി മണ്ണ് കാണത്തില്ല, ഇവിടെ നല്ലൊരു വീട് കാണത്തില്ല, ഇവിടെ നിനക്ക് പറയത്തക്ക ശേഷിയൊന്നും കാണത്തില്ല. ഇന്ന് പകൽക്കാലം ഞങ്ങൾക്കറിയാം, ഞങ്ങൾ ഈ ക്രിസ്തുവിനെ പ്രസംഗിക്കുമ്പോൾ ഞങ്ങൾക്കിവിടെ വലിയ പ്രതിഫലമൊന്നുമില്ല. പക്ഷേ ഞങ്ങൾ ഓടിയതും അധ്വാനിച്ചതും വൃഥാവല്ല. ഞങ്ങൾക്കൊരു നല്ല പ്രതിഫലം തരുന്ന ഒരു ദിവസമുണ്ട്.
ഇന്ന് പകൽ ഈ ദേശത്ത് പാർക്കുന്ന ബഹുമാന്യ ദേശവാസികളോട്, ഇവിടെ പാർക്കുന്ന നാനാജാതി മതസ്ഥരോട് ഞങ്ങൾക്കൊന്നേ പറയാനുള്ളൂ, ഞങ്ങളെ രക്ഷിച്ച കർത്താവ് നിങ്ങളെയും രക്ഷിക്കും. നിങ്ങളുടെ കുടുംബത്തിന് രക്ഷ തരും, സമാധാനം തരും, സന്തോഷം തരും. അതിലുപരിയായി 60ഉം 70ഉം കൊണ്ട് മാഞ്ഞു പോകുന്ന ജീവിതത്തിനപ്പുറത്ത് കോടാനുകോടി വർഷം ഈ യേശുവിനോടൊപ്പം വാഴുന്ന ഒരു നല്ല സുദിനമുണ്ട്. നിങ്ങളെ ആ സുദിനത്തിലേക്ക് ഞങ്ങൾ ഹാർദമായി ക്ഷണിക്കുക. ഇന്ന് പകൽ നിങ്ങളുടെ ജീവിതം, നിങ്ങൾ പണം തരണ്ട, നിങ്ങളുടെ വസ്തുവ ഞങ്ങൾക്ക് എഴുതരണ്ട, നിങ്ങൾ ഇരിക്കുന്ന സ്ഥാനത്ത് നിന്ന് യേശു എനിക്ക് വേണ്ടി മരിച്ചു, അടക്കപ്പെട്ടു, ഉയർത്തെഴുന്നേറ്റു, ആ യേശു എൻ്റെ രക്ഷകനാണെന്ന് ഇരിക്കുന്ന ഇരിപ്പിടത്തിൽ ഇരുന്നു കൊണ്ട്, നിൽക്കുന്ന സ്ഥലത്ത് നിന്നുകൊണ്ട് നിങ്ങൾ പറഞ്ഞാൽ മതി, എനിക്ക് വേണ്ടി യേശു മരിച്ചത്, എൻ്റെ പാപത്തെ അവൻ്റെ പാപത്തിൽ നിന്ന് മോചിക്കുവാനാ എൻ്റെ യേശു ഉലകത്തിൽ വന്നത്. ഇന്ന് പകൽ ആ മോചനം തന്ന് വിടുതൽ നൽകുന്ന, രക്ഷ നൽകുന്ന യേശു ക്രിസ്തുവിൽ നിങ്ങളുടെ ജീവിതം കൊടുക്കാൻ തയ്യാറാണെങ്കിൽ ആ യേശു ക്രിസ്തു നിങ്ങളെ അനുഗ്രഹിക്കും. ആ യേശു ക്രിസ്തു നിങ്ങൾക്ക് ആമേൻ നന്മകൾ തരും. ആ യേശു ക്രിസ്തുവിൽ നിങ്ങൾ സന്തോഷം തരും. ഈ ദേശത്തെ ദേശവാസികളെ സ്വർഗത്തിലെ ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. May God bless you.
Thank you pastor. അനുഗ്രഹിക്കപ്പെട്ട മാറ്റമില്ലാത്ത ദൈവത്തിൻ്റെ വചനം ഈ ദേശത്ത് ഘോഷിക്കുവാൻ തൻ്റെ ദാസ സ്തോത്രം കരയറ്റുന്നു. നിങ്ങൾക്ക് ഏവർക്കും അറിയാവുന്നതുപോലെ പൂക്കൈത ഭവനാങ്കണത്തിൻ്റെ മുകളിൽ അസംബ്ലീസ് ഓഫ് ഗോഡ് ബെഥസ്ദ ആരാധന നടക്കുന്ന വിവരം ഈ ദേശവാസികൾക്കറിയാമല്ലോ. നിങ്ങളുടെ ഏത് വിഷയത്തിന് വേണ്ടിയും പ്രാർത്ഥിപ്പാൻ ഞങ്ങളുടെ കുടുംബം, ഞങ്ങളുടെ സഭ സന്നദ്ധരാണ് എന്ന് ഈ പകൽക്കാലം നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഇപ്പോൾ കേട്ടതുപോലെ എല്ലാവരും നമ്മളെ കൈവിട്ടാലും കൈവിടാത്ത ഒരു യേശുനാഥനുണ്ട്. ആ യേശുനാഥൻ 2024 വർഷങ്ങൾക്ക് മുൻപേ കാൽവറിയുടെ മലമേട്ടിൽ തകർക്കപ്പെടുകയും ആ കല്ലറയെ ഭേദിച്ചുകൊണ്ട് തിരുഹിതപ്രകാരം മൂന്നാം ദിവസം ഉയർത്തെഴുന്നേറ്റ് താന് 40 ദിവസം ഈ ഭൂമിയിൽ പാർക്കുകയും അതിനുശേഷം സ്വർഗത്തിലേക്ക് കയറിപ്പോയ കർത്താവ് പറഞ്ഞു, ഞാൻ പോയതുപോലെ പിന്നെയും വരും. അതുകൊണ്ട് ഞങ്ങളുടെ വാക്കുകൾക്ക് ഇവിടെ വിരാമം കുറിക്കുന്നു. ഒരു വാക്കൂടെ ഞാൻ ഇപ്പോൾ ഇപ്രകാരം പറയാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ ഏത് വിഷയത്തിനും നിങ്ങളുടെ സമാധാനമില്ലായ്മ, നിങ്ങളുടെ കടഭാരങ്ങൾ, നിങ്ങളുടെ തലമുറകളുടെ വിഷയം എന്തു തന്നെയാണെങ്കിലും നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിപ്പാൻ കുളനട ബെഥസ്ദ എന്ന് പറയുന്ന പൂക്കൈതയിലെ സഭ തയ്യാറാണ് എന്ന് ഓർപ്പിച്ചുകൊണ്ട് ഈ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ.
ഇപ്പോൾ നമ്മൾക്ക് ഈ ദേശത്ത് നമുക്ക് ലഭിച്ചതായ ഈ നല്ല സന്ദേശത്തിനും ഈ ദേശത്തിൻ്റെ അനുഗ്രഹത്തിനുമായി പാസ്റ്റർ മാത്യു വൈദ്യനവറുകൾ മുൻപോട്ട് വന്ന് ഈ ദേശത്തിൻ്റെ അനുഗ്രഹത്തിനായി പ്രാർത്ഥിക്കുന്നതാണ്.
പ്രാർത്ഥിക്കാം. സ്നേഹനിധിയായ ഞങ്ങളുടെ ദൈവമേ, നല്ല കർത്താവേ, ഈ നല്ല സമയത്തിനായിട്ട് ഞങ്ങൾ നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇന്ന് പകൽക്കാലം ഈ ദേശത്തിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
മറന്നു എത്ര രൂപയാണ്?
ഈ ദേശത്തെ ദൈവം അനുഗ്രഹിക്കണം.
ഷാജി കണ്ടാണെന്ന് എന്നെ വിളിക്കണേ. ഇല്ല ആ ഷാജ ജസ്റ്റ് വന്നായിരുന്നു പൈസ കൊടുത്ത് 1000 രൂപയില്ലേ കൊടുക്കണ്ടേ?
പാപത്തിൻ്റെയും ശാപത്തിൻ്റെയും രോഗത്തിൻ്റെയും ബന്ധനങ്ങളിൽ നിന്ന് ഈ ദേശം സ്വതന്ത്രമാക്കേണ്ടതിന് അനേകം കർത്താവെ വാസ്തവമായിട്ട് യേശുവിനെ തിരിച്ചറിയേണ്ടതിന്, യേശുവിൽ കൂടിയുള്ള രക്ഷയും നിത്യജീവനും പ്രാപിക്കേണ്ടതിന് സമാധാനമില്ലാതെ ആയിരിക്കുന്ന അനേകം സമാധാനം പ്രാപിക്കുവാൻ, സന്തോഷം പ്രാപിക്കുവാൻ ദൈവത്തിന്റെ ആത്മാവ് കൃപ ചെയ്യണം.
1000 രൂപ കൊടുത്തിട്ടുണ്ടേ. ഞാൻ ചോദിക്കാനും മറന്നു എത്ര രൂപയാണ്. ആ ഷാജ ജസ്റ്റ് വന്നായിരുന്നു പൈസ കൊടുത്ത് 1000 രൂപയില്ലേ കൊടുക്കണ്ടേ? 1000 രൂപ കൊടുത്തിട്ടുണ്ടേ. ഞാൻ ചോദിക്കാനും മറന്നു എത്ര രൂപയാണ്. ഷാജി കണ്ടാണെന്ന് എന്നെ വിളിക്കണേ. ഇല്ല ഞാൻ അങ്ങോട്ട് വിളിക്കും. പിന്നെ പാടിക്കൊണ്ടിരുന്ന ആ ഷാജ ജസ്റ്റ് വന്നായിരുന്നു പൈസ കൊടുത്ത് 1000 രൂപയില്ലേ കൊടുക്കണ്ടേ? 1000 രൂപ കൊടുത്തിട്ടുണ്ടേ. ഞാൻ ചോദിക്കാനും മറന്നു എത്ര രൂപയാണ്. ഷാജി കണ്ടാണെന്ന് എന്നെ വിളിക്കണേ.
ഇന്ന് പകൽ ഇവിടെ പ്രസ്താവിച്ച ദൈവത്തിന്റെ വചനം ഓരോ ഹൃദയങ്ങളിലും വളരെ ശക്തമായിട്ട് പരിവർത്തിക്കണമേ.
ഇല്ല ഞാൻ അങ്ങോട്ട് വിളിക്കും. പിന്നെ പാടിക്കൊണ്ടിരുന്ന പിന്നെ കട്ടായി പോയില്ലെന്ന് പറയുന്നത്. പറഞ്ഞിട്ട്.
ജസ്ന, പ്രൈസ് ലോർഡ്. ഞാൻ രാത്രിയിൽ വീട്ടിൽ ചെന്ന ഉടനെ വിളിച്ചായിരുന്നു.
ആത്മാവിന്റെ ക്രിയ ദൈവം വെളിപ്പെടുത്തി അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
വിളിച്ചപ്പോൾ ഫോൺ റിങ് ചെയ്യുന്നുണ്ടായിരുന്നില്ലേ, സ്വിച്ച് ഓഫ് ആണ് കേട്ടോ.
കർത്താവ് ഈ ദേശത്തെ സ്നേഹിക്കുന്നത് കൊണ്ട് സ്തോത്രം.
പിന്നെ ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞു.
ദേശത്തെ അനുഗ്രഹിക്കണം, സകല തിന്മകളിൽ നിന്നും വിടുവിക്കണം, എല്ലാ വിധത്തിലും ദൈവനാമത്തെ മഹത്വപ്പെടുത്തും.
Disconnected.
ഇത്രത്തോളം സഹായിച്ചതിനായി സ്തോത്രം. എല്ലാ മഹത്വം ബഹുമാനവും കർത്താവിന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ. ആമേൻ. സ്തോത്രം.